നേരെ അവിടുന്ന് ഇങ്ങോട്ട് ചാടി ചെയ്തത്. രണ്ടാമത്തെ ചാട്ടം ഈ ഈ റോഡിന് ഇങ്ങനെ.
പെരിന്തൽമണ്ണയിൽ വീണ്ടും പുലി. പെരിന്തൽമണ്ണ കക്കൂത്താണ് പുലിയെ കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ കക്കൂത്ത് സിൽവർ മൗണ്ട് സ്കൂളിന് സമീപത്തു നിന്നും പ്രദേശവാസിയായ റഷീദാണ് ആദ്യമായി പുലിയെ കണ്ടത്.
ഒരു ഏഴ് മണി ടൈമിലാണ് ഇപ്പോൾ സംഗതി കണ്ടത്. ഞാൻ ടൗണിലേക്ക് പോകുമ്പോഴാണ് നേരെ അവിടുന്ന് ഇങ്ങോട്ട് ചാടി ചെയ്തത്. രണ്ടാമത്തെ ചാട്ടം ഈ ഈ റോഡിന് ഇങ്ങനെ. അങ്ങനെ ഞാൻ തിരിച്ച് നേരെ ആളെ പീടി പോയി സംഗതികൾ പറഞ്ഞു. പിന്നെ അപ്പോൾ പള്ളി കമ്മിറ്റിയുടെ മൂപ്പരോട് സെക്രട്ടറിയോട് വിവരം അറിയിച്ച എല്ലാം. ഞാൻ വീട്ടിൽ നിന്ന് വരുമായിരുന്നു, ടൗണിലേക്ക് പോകുമായിരുന്നു. ഒരു ഏഴ് മണി ടൈമിലാണ് റോഡ് ക്രോസ് ചെയ്ത് അവിടെ നിന്ന് ക്രോസ് ചെയ്ത് കൊണ്ട് പോകുമായിരുന്നു. നമ്മളിതിങ്ങനെ കാണലുണ്ടെന്ന് ഇങ്ങനെ പറച്ചിലുള്ളല്ലോ. ഇതിപ്പോൾ നമ്മൾ നേരിൽ കണ്ടു. ഏഹ് നമുക്ക് ബോധ്യമായി, സാധനം ഉണ്ടെന്നുള്ള ഉറപ്പായി.
പുലിയെ കണ്ട സംഭവം അറിഞ്ഞയുടൻ പള്ളി സെക്രട്ടറി നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നജീബ് കാന്തപുരം എം എൽ എയെയും വിവരമറിയിച്ചു.
ഇന്നലെ വൈകുന്നേരം ഒരു ഏഴേകാലോട് കൂടെയാണ്, ഏഴ് പത്തൊക്കെ ആയിക്കും ആ സമയത്താണ് എന്നെ ഇവിടുന്ന് വിളിച്ചിട്ട് ഇവർ വിവരം പറയുന്നത്, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി എന്നുള്ളത്. ഇവൻ തന്നെയാണ്, ഈ കുഞ്ഞിപ്പന്നെയാണ്, റഷീദ് എന്ന കുഞ്ഞിപ്പയാണ് എന്നെ വിളിച്ച് വിവരം പറഞ്ഞത്. അങ്ങനെ ഞാൻ അവനോട് സംസാരിച്ച് അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, അത് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി പെട്ടെന്ന് നമ്മളെ പള്ളിയുടെ ഗ്രൂപ്പുകളുണ്ട്, പള്ളിയുടെ എല്ലാ ഗ്രൂപ്പുകളിലും അഞ്ഞൂറ്റി അമ്പത് വീടിലെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ അപ്പം തന്നെ ആ വിവരം അറിയിച്ചു. എല്ലാവരും പരിസരവാസികളൊക്കെ ശ്രദ്ധിക്കണമെന്നും കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങരുതെന്നും അതുപോലെ തന്നെ പുറത്തു കൂടിയൊക്കെ ലൈറ്റ് ഉള്ളിടത്തോളം പരമാവധി കത്തിച്ചിടണമെന്നും പറഞ്ഞ് ഉള്ളൊരു വിവരം എല്ലാവർക്കും നമ്മൾ അറിയിക്കാണ് ഉണ്ടായത്. അതിനുശേഷം പിന്നെ അവർ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ബാക്കിയുള്ള എല്ലാ ഫോറസ്റ്റുകാരൊക്കെ അറിയിച്ചിട്ട്.
ആ എല്ലാവരും ഞാൻ തന്നെയാണ് ഉനൈസിനോട് പറഞ്ഞത്. ഉനൈസിന് മറ്റേ എം എൽ എനെ ഒന്ന് വിളിച്ചു കണ്ട് അറിയിക്കുക, എത്രയും പെട്ടെന്ന് ഫോറസ്റ്റുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി എടുക്കണം, എന്നാലുള്ളൂ നമുക്ക് അതിന് പോയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളത് ഞാൻ ഉനൈസിനെ വിളിച്ച് ഉനൈസിനോട് പറയാനുണ്ടായത്, എം എൽ എനെ അറിയിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പ്രകാരമാണ് ഇപ്പോൾ അവരിവിടെ എത്തിയിട്ടുള്ളത്. എം എൽ എ കൊടുത്ത വിവരപ്രകാരമാണ് ഫോറസ്റ്റ് ഇവിടെ വന്നത്. ഫോറസ്റ്റിൻ്റെ ആളുകൾ വന്ന് അവരിപ്പോൾ അതിന് കൂട് വെക്കുക എന്നുള്ളതും നിരീക്ഷണം നടത്താൻ ഏർപ്പാട് ചെയ്യുക എന്നുള്ളതുമാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. തുടർന്നും അവരെ നിരീക്ഷണം ഉണ്ടാവുന്നില്ല തന്നെയാണ് ഇപ്പോൾ അവർ നമുക്ക് ഉറപ്പ് നിൽക്കുന്നത്.
സ്കൂൾ, മദ്രസ എന്നിവയെല്ലാം പ്രവർത്തിക്കുന്നതിന് തൊട്ടടുത്തു നിന്നും പുലിയെ കണ്ടതിന്റെ ആശങ്കയിലാണ് നാട്ടുകാർ. അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ച് എത്രയും വേഗം പുലിയെ പിടികൂടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഞാൻ ഈ സിൽവർ മൗണ്ട് സ്കൂളിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന പിന്നെ പ്രദേശക്കാരനാണ്, പ്രദേശവാസിയാണ്. ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ ഈ പുലിയെ കാണുന്ന കാര്യം മനസ്സിലാകുന്നത്. ആദ്യമായിട്ടാണ്. മണ്ണാർമല ഉണ്ട് ഉണ്ട് എന്നുള്ളത് ധ്വനി ഇങ്ങനെ കേൾക്കുക എന്നല്ലാതെ ഞങ്ങൾ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഇന്നലെയാണ് ഇവിടെ റഷീദ് എന്ന ഒരാള് പിന്നെ കണ്ട കണ്ടതായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടത്. ഉടനെ തന്നെ ഞങ്ങൾ മഹല്ല് സെക്രട്ടറിനെ വിളിച്ച് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മഹല്ല് സെക്രട്ടറി ഞങ്ങൾ എല്ലാ അഞ്ഞൂറോളം അറുന്നൂറോളം ഗ്രൂപ്പുകളിൽ ആളുകൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിൽ എന്ത് ചെയ്തു, പിന്നെ ഒരു വോയിസ് മെസ്സേജ് പോസ്റ്റ് ചെയ്തു. അപ്പൊ ഞങ്ങളിപ്പോൾ അത് ഇവിടുത്തെ ആളുകളൊക്കെ ഭയങ്കര ആശങ്കാജനകമായിട്ട് ഭയാശങ്കയിലാണ് നിൽക്കുന്നത്. കാരണം മദ്രസ് തൊട്ടപ്പുറത്ത് മദ്രസ് ഉണ്ട്. ഇവിടെ സിൽവർ മൗണ്ട് സ്കൂളിൽ പഠിക്കുന്ന ഏകദേശം പ്ലസ് ടു വരെയുള്ള ഒരു സ്കൂളും കൂടിയാണ്. ഈ സ്കൂളിൽ വരുന്ന കുട്ടികളും ഞങ്ങൾ പ്രദേശവാസികളൊക്കെ വളരെ ആശങ്കാജനകമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന്റെ സർക്കാർ ഇതിന്റെ അധികാരികളോട് പറയാനുള്ളത്, ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്, ഉടനെ തന്നെ ഇവിടെ ഒരു പുലിക്ക് പിന്നെ പിടിക്കാനുള്ള ഒരു സന്നാഹവുമായിട്ട് വന്നൊരു കൂട് കൂട് കെട്ടുകയോ അതല്ലെങ്കിൽ ഒരു C C T V camera സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാണ് ഞങ്ങളെ പ്രദേശവാസിയായിട്ട് എനിക്ക് ഈ നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ പുലിയെ കണ്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ഫോറസ്റ്റിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സ്ഥലത്തെത്തി ആ, നിരീക്ഷിക്കുകയും അതുപോലെ പിന്നെ തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആദ്യപടി എന്നോണം സി സി ടി വി സ്ഥാപിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ആ, കൂട് വെക്കുക എന്നുള്ളത് ഇപ്പം പ്രായോഗികമല്ല, കാരണം ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്ത് ഓൾറെഡി ഒരു കൂടുണ്ട്. അപ്പം ആദ്യം സി സി ടി വി വെച്ചിട്ട് ഇനി എന്തെങ്കിലും ഒരു പിന്നെ ഇനിയും പുലിയെ കാണുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും അതിനുവേണ്ട ആ, എല്ലാ സപ്പോർട്ടും ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി സി സി ടി വി സ്ഥാപിക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. Channel ten Perinthalmanna.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ കരുവാരകുണ്ട്, മലപ്പുറം, പട്ടിക്കാട് ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.